നമസ്കാരം, അൻസാദാണ്. മിറാക്കിൾ അക്യുപഞ്ചറിൻ്റെ ക്വസ്റ്റ്യൻ ആൻസറിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും പുറത്തേക്ക് മൂത്രം ഇറ്റിറ്റ് പോകുന്നു, അത് മാറാനുള്ള വഴി പറഞ്ഞു തരാമോ? യൂറിൻ നമ്മൾ പുറത്തേക്ക് ഒഴിച്ചു കഴിഞ്ഞാലും നമ്മുടെ ആ ഭാഗത്ത് യൂറിൻ്റെ ട്യൂബിൽ ആണുങ്ങൾക്കും അതേപോലെ പെൺകുട്ടികൾക്കും കെട്ടിക്കിടക്കുന്നൊരു ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ കണ്ടുവരാറുണ്ട്. അതിന് പലതരത്തിലുള്ള പോംവഴികളുണ്ട്. ഒന്നാമത് നമ്മൾ നിർദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുക്കി മൂത്രമൊഴിക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്. നമ്മൾ മൂത്രമൊഴിക്കാൻ ചെന്നിരിക്കുമ്പോൾ അല്ലെങ്കിൽ നിൽക്കുമ്പോൾ നമ്മൾ മുക്കി മൂത്രമൊഴിക്കുമ്പോൾ എന്താ പറ്റുക വെച്ചാൽ ഒരു പ്രഷർ താഴത്തേക്ക് പോകുന്നതിനൊപ്പം തന്നെ മറ്റൊരു പ്രഷർ വെച്ചിട്ട് ഈ മൂത്രം ആ ഭാഗത്തേക്ക് തിരിച്ചു കയറുകയും ചെയ്യും. മൂത്രം ഒഴിച്ച് പ്രഷർ കൊടുത്ത് വിടുമ്പോൾ ആ ഒരു പ്രഷറിനകത്ത് കുറച്ച് മൂത്രം അവിടെ പോകാതെ പിടിച്ച് കിടക്കാറുണ്ട്. ഇതിന് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു പോംവഴി എന്ന് മൂത്രം ഒഴിക്കാൻ ചെന്ന് നിൽക്കുമ്പോൾ ആദ്യം എന്ത് ചെയ്യുക, ശ്വാസം വലിച്ച് റിലാക്സ് ചെയ്യുക. നമുക്കറിയാം എവിടെ സ്വിച്ചൊന്നും ഇല്ലല്ലേ മൂത്രം പോകാൻ, ഒന്ന് റിലാക്സ് ചെയ്യുക. റിലാക്സ് ചെയ്യുമ്പോൾ നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ സെക്കൻഡ് ഒന്ന് റിലാക്സ് ചെയ്ത് കഴിയുമ്പോൾ മൂത്രം പോകും. മൂത്രം പോയ ശേഷം കഴുകി അതിന് ശേഷം വീണ്ടും എന്ത് ചെയ്യുക, ഇരിക്കുകയാണെന്ന് എഴുന്നേറ്റിട്ട് വീണ്ടും നിൽക്കുക, അല്ലെങ്കിൽ നിൽക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കഴുകിയ ശേഷം പിന്നെ എന്ത് ചെയ്യുക, വീണ്ടും രണ്ടോ മൂന്നോ സെക്കൻഡ് ശ്വാസം എടുത്ത് ഹോൾഡ് ചെയ്തിട്ട് ഫുള്ള് റിലാക്സ് ചെയ്യുക. അങ്ങനെ നിന്ന് ഒരു 5, 8, 10 സെക്കൻഡ് കഴിയുമ്പോഴത്തേക്ക് രണ്ടോ മൂന്നോ തുള്ളി അല്ലെങ്കിൽ കുറച്ച് മൂത്രം കൂടെ പോകും. ഇതിങ്ങനെ ഒരു രണ്ടോ മൂന്നോ ആഴ്ച ചെയ്തു വരികയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ ഇപ്പോൾ കണ്ടുവരുന്ന പോലെ മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ തിരിച്ചു വന്നു സീറ്റിലിരിക്കുമ്പോൾ വീണ്ടും ഒന്നോ രണ്ടോ തുള്ളി പോകുന്നതായിട്ട് ഫീൽ ചെയ്യും അല്ലേ? ഭയങ്കര ഒരു ഇറിറ്റേഷനും ബുദ്ധിമുട്ടാണ്. ഈ ബുദ്ധിമുട്ട് മാറും. ഒപ്പം തന്നെ യൂറിനറി ബ്ലാഡർ അഥവാ കാലിൻ്റെ ചെറിയ വിരലിൻ്റെ അവിടെ ഒരു പോയിന്റ് ഉണ്ട്, അത് ഞാൻ ഈ വീഡിയോയുടെ ഇതിനകത്ത് കൊടുക്കാം. ആ പോയിന്റ് എന്ത് ചെയ്യുക, രാവിലെയും വൈകുന്നേരം ഇടയ്ക്ക് മസാജ് ചെയ്ത് കൊടുക്കുന്നതും ഈ യൂറിനറി സംബന്ധമായ ബുദ്ധിമുട്ട് മാറും. അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ ഈ ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ എന്ത് ചെയ്യും, മാറുക തന്നെ ചെയ്യും. അതുപോലെ അടിനാഭിക്ക് വേദന കാര്യങ്ങളൊക്കെ ഈ യൂറിനറി ബ്ലാഡർ ഉണ്ടാകുന്ന UTI infection സംബന്ധിച്ചുള്ള വീഡിയോ നമ്മൾ ഉടനെ തന്നെ ഇതിനകത്ത് വരുന്നതും ആണ്. രണ്ടാമത്തെ ചോദ്യം, സാർ തുടഭാഗത്തുള്ള ചൊറിച്ചിൽ മാറുന്നില്ല, കറുത്ത പാടുണ്ട്, കുറേ വർഷമായി, ഓയിൽമെൻറ്റ് ഒരുപാട് തേച്ചു, not good result. റിസൾട്ടുകളൊന്നും തന്നെ അത്ര നല്ലതല്ല എന്നാണ് പറയുന്നത്. ആ ഒരു ഭാഗത്ത് ഇൻഫെക്ഷൻ വരികയും ആ ഭാഗത്ത് ഇൻഫെക്ഷൻ വന്നിട്ട് ആ സെൽസ് ഡെഡായി പോവുകയും ആ സെല്ല് പിന്നെ ജീവനില്ലാതെ വരികയും ചെയ്യുമ്പോഴാണ് ആ ഭാഗം അത്രയും കറുത്തു പോകുന്നത്.
നമുക്കറിയാം ആ ഭാഗം ആ കറുപ്പ് മാറ്റുക എന്നുള്ളതും ആ ചൊറിച്ചിൽ മാറ്റുക എന്നുള്ളതുമാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് അല്ലേ? ചൊറിച്ചിൽ മാറ്റും നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ചൊറിച്ചിൽ മാറും. പക്ഷേ കറുപ്പ് എങ്ങനെ മാറും? അപ്പോൾ അവിടുത്തെ സെൽസ് നീക്കം ചെയ്യണം. അഥവാ നമ്മളെന്ത് ചെയ്യും, അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്യുന്ന സമയത്ത് ആ ഭാഗത്ത് സർക്കുലേഷൻ കൂട്ടി കൊടുത്തുകൊണ്ട് ആ ഡെഡ് സെൽസിനെ അവിടുന്ന് ക്യാരി ചെയ്ത് യൂറിനിലൂടെയും വേസ്റ്റിലൂടെയും പുറത്തേക്ക് പുറന്തള്ളും. രണ്ടാമത് ആ ഭാഗത്ത് എളുപ്പം ചെയ്യാവുന്ന ഒരു നാട്ടുവിദ്യ പറഞ്ഞു തരാം. ചൊറിച്ചിൽ വരുന്ന ഏത് ഭാഗത്തും ചെയ്ത് കൊടുക്കാൻ നിങ്ങൾക്ക് സവോളയുടെ നീരും ഉപ്പും കൂടെ ആ ഭാഗത്ത് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തു കഴിയുമ്പോൾ ആ ജെർമിറ്റേഷൻ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, നശിക്കും, ജേംസ് നശിക്കും. ഒപ്പം എന്ത് ചെയ്യുക, അതിന് ശേഷം ചെറു ചൂടുവെള്ളം, ഉപ്പിട്ട കല്ലുപ്പിട്ട ചെറു ചൂടുവെള്ളം എന്ത് ചെയ്യുക, കൊണ്ടവിടെ കഴുകി കൊടുക്കുകയോ തുടച്ചു കൊടുക്കുകയോ ചെയ്യാം. അതുപോലെ തന്നെ ഒലീവ് ഓയിൽ എന്ത് ചെയ്യാം, തേച്ച് കൊടുക്കുകയും ചെയ്യാം. ഇതൊക്കെ തന്നെ എന്ത് ചെയ്യും, ആ ഭാഗത്തെ ജെർമിറ്റേഷൻ കുറക്കുകയും ആ സെൽസ് ഡെഡായിട്ടുള്ള സെൽസ് മാറുകയും ചെയ്യും. കുറച്ച് കാലമായി എന്നാണ് പറയുന്നത്. അതിനൊപ്പം തന്നെ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ പ്രതിരോധശേഷി കൂട്ടുകയും ഈ ഒരു ആ ഭാഗത്ത് കെട്ടിക്കിടക്കുന്ന വേസ്റ്റ് പുറത്തേക്ക് പോകുന്നത് ഫാസ്റ്റ് ആക്കുകയും അങ്ങനെ അവിടെ റിസൾട്ട് നമുക്ക് കാണാൻ കഴിയുകയും ചെയ്യും. ഓക്കെ, അടുത്ത ചോദ്യം, തലയിൽ മുഴുവൻ താരനാണ്, അക്യുപഞ്ചറിൽ എന്താണ് പരിഹാരം? അനസാണ് ചോദിച്ചിരിക്കുന്നത്. തലയിൽ ഏതെങ്കിലും തരത്തിലുള്ള വേസ്റ്റ് കെട്ടിക്കിടക്കുമ്പോഴാണ് തലയിൽ താരൻ വരിക. വയറിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തലയിൽ താരൻ വരാറുണ്ട്. അതുപോലെ മറ്റ് ദഹനത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെയും തലയിൽ താരൻ കണ്ടുവരാറുണ്ട്. താരൻ പോകാൻ വേണ്ടി ഒരു എളുപ്പ വഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുളിച്ച ശേഷം തല തോർത്തണ്ട. തലയുടെ ഇപ്പോൾ പെൺകുട്ടികളാണെങ്കിൽ പറയും മുടി മാത്രം ഒന്ന് തുടച്ചു വിട്ടാൽ മതി. തലയോട്ടിയിൽ എപ്പോഴും എന്ത് ചെയ്യുക, വെള്ളം ഇറങ്ങിക്കോട്ടെ. അങ്ങനെ ഇറങ്ങുന്ന സമയത്ത് സൈനസിൻ്റെ ബുദ്ധിമുട്ട്, മൈഗ്രെയിൻ്റെ പ്രശ്നങ്ങൾ, താരൻ്റെ പ്രശ്നങ്ങൾ, ഇതെല്ലാം തന്നെ ആ വേസ്റ്റ് എന്ത് ചെയ്യും, ഉള്ളിലൂടെ കഫമായിട്ട് താഴത്തേക്ക് പോയി മാറും. അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ആ ഭാഗത്ത് കെട്ടിക്കിടക്കുന്ന വേസ്റ്റ് എലിമിനേറ്റ് ചെയ്യാൻ ശരീരത്തിന് പ്രാപ്തമാക്കുകയാണ് ചെയ്യുക. വളരെ കുറഞ്ഞ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് തന്നെ മാറും. അതിനോടൊപ്പം തന്നെ താളി പോലെ നമുക്ക് നാച്ചുറലായിട്ട് കിട്ടുന്ന ഇതൊക്കെ, അല്ലെങ്കിൽ കടലമാവ്, അല്ലെങ്കിൽ അതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യാം, ആഴ്ചയിൽ ഒരിക്കൽ തല കഴുകി കൊടുക്കാം. നിങ്ങൾ ഉപയോഗിക്കുന്ന എന്ത് എണ്ണയാണോ ആ എണ്ണ ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. ചൂടാക്കിയ ശേഷം മുടി വകഞ്ഞിട്ട് ആ തലയോട്ടിക്ക് ആ തേച്ച് കൊടുത്ത ശേഷം പതുക്കെ എന്ത് ചെയ്യുക, ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നതും താരൻ്റെ ബുദ്ധിമുട്ടുകൾ മാറ്റാൻ സഹായിക്കും. അടുത്ത ചോദ്യം, കാലിൻ്റെ വിരലിന് മുകളിൽ ചൊറിഞ്ഞു പൊട്ടുന്നു. ഡോക്ടറെ കണ്ടു, മെഡിസിൻ വാങ്ങി, ഡ്രൈനസ് ആണെന്നാണ് പറഞ്ഞത്. 1 വീക്ക് കൊണ്ട് സുഖമായി. വീണ്ടും 2.5 മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും അവിടെ പൊട്ടി. ഇതിന് അക്യുപഞ്ചർ ട്രീറ്റ്മെൻ്റ് ഉണ്ടോ?
തീർച്ചയായും നമുക്കറിയാം എല്ലാ തരത്തിലുള്ള രോഗങ്ങൾക്കും അക്യുപഞ്ചറിനകത്ത് ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഈ പറഞ്ഞ പോലെ ആ ഭാഗത്ത് ചൊറിച്ചിൽ വന്നത് പൊട്ടി നമ്മളവിടെ ഇങ്ങനെ ഓയിൽമെൻറ്റ് പുരട്ടിയപ്പോൾ എനിക്ക് തോന്നുന്നത് സ്കിൻ വന്ന് മൂടിപ്പോയതാണ്. പിന്നെയും ആ ഭാഗത്ത് വേസ്റ്റ് കിടക്കുന്നതുകൊണ്ട് ശരീരം എന്ത് ചെയ്യും, പൊട്ടി അത് പുറത്തേക്ക് കളയുകയാണ് ചെയ്യുക. ശ്രദ്ധിച്ചറിയാൻ പറ്റും, ബോഡിയിൽ ഏത് തരത്തിലുള്ള വേസ്റ്റ് വന്നാലും ഏത് തരത്തിലുള്ള പൊടിപടലങ്ങൾ കയറിയാലും ആര് കയറിയാലും വിഷാംശം സംഭവിച്ചാലും ആ ഭാഗത്ത് സ്കിന്ന് കളർ ചേഞ്ച് വരികയും ആ ഭാഗത്ത് ചൊറിച്ചിൽ വരികയും അതങ്ങനെ പൊട്ടി വെള്ളമായി പുറത്തേക്ക് പോവുകയും ചെയ്യും. ഈ സമയത്ത് വിശപ്പ് കുറവായിരിക്കും, ചില ഭക്ഷണങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുക. പുളിയുള്ളത്, ഒരുപാട് എരിവുള്ളത്, അങ്ങനത്തെ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും ആ വേസ്റ്റ് പുറത്തു പോവുകയും ചെയ്യും. എളുപ്പം ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗം എന്ത് ചെയ്യാം, നന്നായിട്ട് കഴുകി ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി കൊടുത്ത ശേഷം ഈ പറഞ്ഞ ഉള്ളിനീര് ഉപ്പും കൂടെ ചെയ്ത് കൊടുക്കാം. ഉപ്പ് ശരിക്കും പറഞ്ഞാൽ ജെർമിനേഷനെ കൊല്ലുകയും അവിടുത്തെ വേസ്റ്റിനെ വേഗം പുറന്തള്ളാൻ സഹായിക്കുകയും ചെയ്യും. അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വേഗം അവിടുത്തെ വേസ്റ്റ് പോവുകയും ആ ഭാഗം പുറത്ത് വീണ്ടും പഴയ പോലെ ആയി വരികയും ചെയ്യും. 5, ന്യൂറോൺസിന് തകരാറ് സംഭവിച്ചാൽ അക്യുപഞ്ചർ ചികിത്സ വഴി ശരിയാക്കാൻ പറ്റുമോ? സെറിബ്രൽ പാൾസി പോലെ, അല്ലെങ്കിൽ സ്ട്രോക്ക് പോലെ, പാർഷ്യൽ സ്ട്രോക്ക് പോലെ, മുഖം ഒരു സ്ഥലത്തേക്ക് കോടിപ്പോകുന്ന പോലെ ന്യൂറോൺസിന് ബുദ്ധിമുട്ട് വന്ന ശേഷം ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം തളർച്ച സംഭവിക്കുകയൊക്കെ ചെയ്യാറുണ്ടല്ലേ. ഇത് ഈ അക്യുപഞ്ചർ ഏറ്റവും എഫക്റ്റീവ് ആണ്, അല്ലെങ്കിൽ ഏറ്റവും വേഗം എഫക്റ്റ് കിട്ടുന്ന ഒന്നാണ് ന്യൂറോൺസിൻ്റെ അല്ലെങ്കിൽ ന്യൂറോസിസിൻ്റെ അതുപോലത്തുള്ള ബുദ്ധിമുട്ടുകൾക്കുള്ള റിസൾട്ടുകൾ. സ്ട്രോക്ക് വന്ന കേസിനെ നിങ്ങൾ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് പിന്നെ ചെയ്യുകയാണെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ സുഖപ്പെടുന്നതായിട്ട് കാണാൻ കഴിയും. ഭക്ഷണങ്ങളെല്ലാം തന്നെ എന്ത് ചെയ്യുക, വളരെ കുറക്കുക. ദാഹം അനുസരിച്ച് മാത്രം വെള്ളം കുടിക്കുക, വിശപ്പുണ്ടെങ്കിൽ മാത്രം ഭക്ഷണം കൊടുക്കുക. ആ ഭക്ഷണം എന്ത് ചെയ്യുക, ലിക്വിഡായിട്ടുള്ള ഫുഡുകൾ മാത്രമാക്കുക. ഇത് ശരീരത്തിനെ റിക്കവർ ചെയ്യാൻ സഹായിക്കും. ശരീരം പ്രത്യേകിച്ച് ജോലി ചെയ്യുന്നില്ല, എനർജി അധികം ആവശ്യമില്ല എങ്കിൽ ശരീരത്തിലേക്ക് കൊടുക്കേണ്ട ഫുഡും കുറച്ച് മതിയാവും. അതുകൊണ്ടാണ് രോഗിയായ ആൾക്ക് നമ്മൾ എന്ത് ചെയ്യുന്നത്, കഞ്ഞി പോലത്തുള്ള പഴച്ചാറുകൾ മാത്രം കൊടുത്തുകൊണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ രോഗം വേഗത്തിൽ സുഖപ്പെടും. ഹായ് സാർ, STD മാറുമെന്ന് പറഞ്ഞല്ലോ, അത് ഓൺലൈനായിട്ടുള്ള ചികിത്സ മതിയോ അല്ലെങ്കിൽ നേരിട്ട് കൺസൾട്ടൻസി ഉണ്ടോ? സെക്ഷൽ ട്രാൻസ്മിറ്റ് ഡിസീസ് ആണല്ലേ. അപ്പോൾ തീർച്ചയായും നമ്മുടെ സമൂഹത്തിൽ അങ്ങനെയുള്ളവരെ ഒറ്റപ്പെടുത്തുകയും അവരെ മാറ്റി നിർത്തുകയും ചെയ്യും. ചിലർക്ക് ബ്ലഡിൻ്റെ ട്രാൻസ്ഫോർമേഷൻ മൂലം STD വരാറുണ്ട്. മറ്റു ചിലർക്ക് അല്ലാതുള്ള രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, സെക്ഷലി ട്രാൻസ്മിറ്റ് ആയിട്ടുള്ള ഡിസീസ് വരാറുണ്ട്. അവർക്ക് തീർച്ചയായും ഓൺലൈൻ വഴി ട്രീറ്റ്മെൻറ്റ് എടുത്താലും മതി. 4 ട്രീറ്റ്മെൻറ്റ് എടുത്ത ശേഷം അവർക്ക് മാറ്റമുണ്ടെങ്കിൽ തുടർന്ന് ആ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യുക, ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളത് നിർത്താനാണ് ഞാൻ പറയുന്നത്. ഓൺലൈനായാലും ഓഫ്ലൈനായാലും തീർച്ചയായും നമുക്ക് അതേപോലത്തുള്ള കേസുകളുണ്ട്.
വളരെ രഹസ്യമായിട്ട് തന്നെയാണ് നമ്മൾ അതുപോലത്തുള്ള കേസുകൾ നമ്മൾ ചെയ്യുക. തീർച്ചയായും അങ്ങനെ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ അതെന്ത് ചെയ്യും, മാറിക്കോളും. ഹായ് ഡോക്ടർ, സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസിന് ചികിത്സയുണ്ടോ? തീർച്ചയായും അക്യുപഞ്ചർ പോലുള്ളതിനകത്ത് ഇമ്മ്യൂണിറ്റി കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ STD പോലുള്ള ബുദ്ധിമുട്ടുകൾ മാറും. ബ്ലഡിൻ്റെ ട്രാൻസ്മിഷൻ മൂലം ചിലർക്ക് STD വരാറുണ്ട്, HIV പോലുള്ള ബുദ്ധിമുട്ട് വരാറുണ്ട്. അല്ലാതുള്ള ഇൻ്റർ കോഴ്സ് വഴി എന്ത് ചെയ്യാണ്, STD വരാറുണ്ട്. അപ്പോൾ ഇമ്മ്യൂൺ സിസ്റ്റം തകർന്നു പോവുകയും ശരീരത്തിന് മൊത്തത്തിൽ വീക്കാവുകയും ചെയ്യുമ്പോഴാണ് ഈ HIV പോലെ ഈ പറഞ്ഞ പോലെ ബുദ്ധിമുട്ടുകൾ STD പോലുള്ള വരുന്നത്. അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും കൃത്യമായ കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും STD പോലുള്ള കാര്യങ്ങൾ മാറും. ഇത് ഓൺലൈൻ ഓഫ്ലൈൻ വഴി നമുക്ക് ചെയ്യാം. ഏതൊരു ബുദ്ധിമുട്ടാണേലും ഇപ്പം എൻ്റെ അടുത്ത് വരുന്ന ഏതൊരു പേഷ്യനോട് ഞാൻ പറയും, നിങ്ങളൊരു 3-ഓ 4-ഓ ട്രീറ്റ്മെൻറ്റ് എടുക്കുക, നിങ്ങൾക്ക് മാറ്റമില്ലെങ്കിൽ നിങ്ങൾ മറ്റ് ചികിത്സ നോക്കുക, മാറ്റമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇതിനകത്ത് തന്നെ എന്ത് ചെയ്യുക, തുടരുക എന്ന് പറയാറുണ്ട്. അടുത്ത ചോദ്യം, ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ് അക്യുപഞ്ചർ എഫക്റ്റീവ് ആവുക? ക്യാൻസറിൻ്റെ തുടക്കത്തിലേക്ക് വരുന്ന പേഷ്യൻസിന് ക്യാൻസർ മാറി റിസൾട്ട് നമുക്കുണ്ട്. പക്ഷേ നമ്മളത് പുറത്ത് വിടാത്തത് ആ പേഷ്യൻറ്റിന് അറിയില്ല ആ പേഷ്യൻറ്റിന് ക്യാൻസർ ആണെന്ന്. അപ്പോൾ കുടുംബക്കാർ കൊണ്ടുവന്നു, അങ്ങനെ അവർ മാറി. ക്യാൻസറിൻ്റെ സെൽസിനെ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിലൂടെ എന്ത് ചെയ്യാം, അത് ശരീരം തന്നെ അതിനെ നശിപ്പിക്കുകയും ശരീരത്തിന് വീണ്ടും പഴയ പോലെ അവസ്ഥയിലേക്ക് കൊണ്ടുവരികയും ചെയ്യും. ക്യാൻസറോജനിസും നോൺ ക്യാൻസറോജനുമായിട്ടുള്ള സെൽസ് ഉണ്ടാകും. എല്ലാ മുഴകളും ക്യാൻസർ അല്ല, ശരീരത്തിനെ കാർന്നു തിന്നുന്ന ഒരു രോഗമാണ് ക്യാൻസർ എങ്കിലും ശരീരത്തിൽ വരുന്ന എല്ലാ മുഴയും ക്യാൻസർ ആയിക്കൊള്ളണമെന്നില്ല. ക്യാൻസർ ആണെങ്കിൽ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിലൂടെ തുടക്കത്തിലാണെങ്കിൽ മാറും. ഇനിയല്ല നാലാം സ്റ്റേജോ മൂന്നാം സ്റ്റേജോ ഒന്നും അറിഞ്ഞില്ല ആൾ, നാലാം സ്റ്റേജായി ലങ്സും ഫുള്ള് ബാധിച്ചു, അല്ലെ വയറ് ഫുള്ള് ബാധിച്ചു, അങ്ങനത്തെ ഉള്ള കേസാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പൂർണ്ണമായിട്ട് നമുക്ക് ക്യാൻസർ മാറ്റാൻ കഴിയില്ല. പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ആൾ അനുഭവിക്കുന്ന വേദനകൾ, ആ ആൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ നമുക്ക് കുറച്ച് കൊടുക്കാൻ പറ്റും. അയാളുടെ വേദനകൾ കുറക്കാൻ പറ്റും. കീമോ ചെയ്തിട്ട് പോലും അയാൾക്ക് കുറയാത്ത അയാളുടെ വേദന അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിലൂടെ അയാൾക്ക് ആശ്വാസം കൊടുക്കാൻ പറ്റും. നിലവിൽ അങ്ങനെയുള്ള കുറേ പേഷ്യൻസിന് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നു. അവർക്കെല്ലാം തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ആശ്വാസം ലഭിക്കുന്നുണ്ട്. ഇനിയും ഒരുപാട് ആൾക്കാർക്ക് ആശ്വാസം ലഭിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സർവശക്തനായ എന്നെ അനുഗ്രഹിക്കട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഡിസ്ക് ബൾജിങ് മാറുമോ? 4 വർഷമായി ഒരു ആക്സിഡന്റിന് ശേഷമാണ് ഈ ബുദ്ധിമുട്ട് വരുന്നത്. ഇപ്പോൾ കുറച്ചു നേരം ഇരിക്കുമ്പോൾ തന്നെ കാല് മരവിക്കുകയും അരയ്ക്ക് കീപ്പോട്ട് ഒരു തളർച്ച അനുഭവപ്പെടുകയും ചെയ്യുന്നുണ്ട്. വയസ്സ് എനിക്ക് 36. ഓക്കെ, അപ്പോൾ ചില ആക്സിഡൻറ്റ് കേസിനകത്ത് ഈ പറഞ്ഞതുപോലെ ഞരമ്പ് കുടുങ്ങി പോവുകയും ഞരമ്പ് ചുരുങ്ങുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് നമ്മൾ കപ്പിങ് ചെയ്യും, അതേപോലെ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ സർക്കുലേഷൻ വർദ്ധിക്കുകയും ആ ഭാഗത്ത് കെട്ടിക്കിടക്കുന്ന നീർക്കെട്ട് മാറുകയും ചെയ്താൽ 1 മണിക്കൂർ നിന്ന ശേഷം ബുദ്ധിമുട്ടുണ്ടാകുന്ന ആൾക്ക് പിന്നെ 2ഓ 3ഓ 4ഓ മണിക്കൂർ നിന്ന ശേഷം മാത്രമേ എന്ത് ചെയ്യുന്നതിനകത്തുള്ളൂ, ബുദ്ധിമുട്ട് ഉണ്ടാവുകയുള്ളൂ. ആ ഒരു തരത്തിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഇയാളുടെ ഒരു ഇത് കൂട്ടിക്കൊണ്ടുവരാൻ സാധിക്കും.
ആ ഡിസ്ക് ബൾജിങ് എത്രത്തോളം ഉണ്ട് എന്നനുസരിച്ചിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ്. തീർച്ചയായും ഞരമ്പിനകത്ത് നീർക്കെട്ട് കെട്ടി വന്ന ശേഷം ഡിസ്ക് ബൾജ് ചെയ്ത് വന്ന കേസാണ് തീർച്ചയായും അത് മാറും. ഇനിയല്ല ഡിസ്ക് പൊട്ടിപ്പോവുകയോ മറ്റോ എന്തെങ്കിലും ആണെങ്കിൽ അത് മാറുകയില്ല. എന്ത് തന്നെയായാലും ആശ്വാസം ലഭിക്കും. ലാസ്റ്റ് ചോദ്യം വന്നിരിക്കുന്നത്, അക്യുപഞ്ചറിനകത്ത് സ്കിൻ വൈറ്റനിങ് സാധിക്കുമോ? നമ്മൾ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വരുന്ന പല ആൾക്കാർക്കും നമ്മൾ സ്കിൻ വൈറ്റനിങ് ചെയ്യാറില്ല. പക്ഷേ അവരുടെ കഴുത്തിൻ്റെ അവിടെ ഭാഗത്തുള്ള കറുത്ത പാടുകൾ, മുഖത്തെ കുരുക്കൾ, മുഖത്തെ പാടുകൾ, ഇപ്പോൾ PCOD, PCOS, സിസ്റ്റുകളുള്ള പേഷ്യൻസ് ശ്രദ്ധിച്ചറിയാം മുഖത്ത് കറുത്ത പാടുകളും കറുത്ത കുരുക്കളും എല്ലാം ഉണ്ടാവും. ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഇവരുടെ ഉള്ളിലെ വേസ്റ്റ് പുറത്തേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായും അവരുടെ എന്ത് ചെയ്യും, ഈ മുഖം വെളുക്കുകയും ഇതാക്കുകയും ചെയ്യും. അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിനകത്ത് നമുക്കങ്ങനെ ചെയ്യാം. ഫേഷ്യൽ കപ്പിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചോദ്യം അയച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. വീണ്ടും അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. Signing off, Acu Pr Muhammad Ansad, Miracle Acupuncture, Alappuzha.